ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Lovely Fashion. Lovely ഫാഷൻ്റെ ഒരു അടിപൊളി കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഒരുപാട് ദിവസമായല്ലേ വീഡിയോ ആയിട്ട് വന്നിട്ട്. സുഖമില്ലേ കേട്ടോ, ചുമയും പനിയൊക്കെ ആയിട്ട് സൗണ്ട് പോയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോക്ക് വൈകിയത്. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തത്. അപ്പം ഒരുപാട് പേര് നമ്മളെ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുന്നത് നടക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നത്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആരും വീഡിയോ മിസ്സാക്കണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം വരുന്നത് നല്ലൊരു അടിപൊളി അറബിക് ഗൗൺ തന്നെയാണ്. ഡെൽറ്റ ക്രഷിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ചൈനീസ് കോളറിലാണ് വരുന്നത്. മൂന്ന് ബട്ടൺ ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും കേട്ടോ. ബാക്കിയൊക്കെ ഹിഡൻ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. സ്ലീവ് വരുന്നത് ഇതേ രീതിക്കാണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്കാണ് കേട്ടോ, എംബ്രോയ്ഡറി അല്ല, ഫുൾ ത്രെഡ് വർക്കാണ്. ഫ്രീ സൈസിലാണ് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് ലെങ്ത്തും ഇവിടുത്തൊക്കെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഡബിൾ എക്സ് എൽ വരെയൊക്കെ ചൂസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണ് അതിലേറെ ഹൈറ്റ്, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. കൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ട് തന്നെയാണ് വരുന്നത്. ഡെൽറ്റ ക്രഷിൽ തന്നെയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ്, ഫ്രീ സൈസിലാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് ഒക്കെ വരുന്നത് ഇതേ രീതിയിലാണ് കേട്ടോ. മൂന്ന് ബട്ടൺ ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും. ബാക്കിയൊക്കെ ഹിഡൻ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതുപോലെ ഡോറീസ് ഒക്കെ വരുന്നുണ്ട്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. ഡബിൾ എക്സ് എൽക്ക് വരെയൊക്കെ ചൂസ് ചെയ്യുക. അപ്പോൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത് വന്നിരിക്കുന്ന ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ലൈറ്റ് ക്രീം ഷെയ്ഡ് അല്ലെങ്കിൽ ഓഫ് വൈറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിലേക്ക് ബ്രൗൺ ത്രെഡ് വർക്ക് കൂടി വരുന്ന ഒരു പ്രത്യേക അട്രാക്ഷൻ തന്നെ കൊടുക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ വേറെ ചെയ്യുമ്പോഴേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഡമ്മിമ കാണിക്കുമ്പോൾ ഇതിന്റെ ഭംഗി എത്രത്തോളം എടുത്ത് കാണിക്കാൻ പറ്റണില്ല. ഇതൊക്കെ ഇങ്ങനെ വേറെ ഇതിങ്ങനെ വരുമ്പോഴേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കോളർ വരുന്നത് ചൈനീസ് കോളറിൽ തന്നെയാണ് വരുന്നത്. മൂന്ന് ബട്ടൺ ഓപ്പൺ ആണ്, ബാക്കിയൊക്കെ ഹിഡൻ ബട്ടൺ ആയിട്ട് വരുന്നത്. താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. ഇതുവരെ ലൈനിങ് അറ്റാച്ച് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ തന്നെയാണ് കേട്ടോ. അതിന്റെ കറക്റ്റ് ലെങ്ത്തും ഇവിടുത്തൊക്കെ അന്വേഷിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഇവിടുന്ന് സോൾഡ് ആയി പോയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ അടുത്തതായി കൊണ്ടുവന്നിരിക്കുന്നത് ഓപ്പണില്ലാത്ത മോഡൽ ഒരു പ്രീമിയം കളക്ഷൻ തന്നെയാണ് കേട്ടോ. കാണുമ്പോ തന്നെ ഇതിന്റെ ഭംഗി നിങ്ങൾ തിരിച്ചറിയണില്ലേ, ഒരു പ്രത്യേക ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. നല്ലൊരു അടിപൊളി മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുൾ ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റോൺ വർക്കും അറ്റാച്ച് ആണ്. മൽക്കോട്ടനിലാണ് വരുന്നത്. അത്യാവശ്യം പ്രീമിയം ഐറ്റം തന്നെയാണ്, നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച് ആണ്. ഇതിന്റെ ഓരോ വർക്ക് ഒരു പ്രത്യേക ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ള. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എക്സൽ സൈസാണ് വരുന്നത്. ഒരു ഏകദേശം ഡബിൾ എക്സൽ ആർക്ക് വരെയൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ.
അതിന്റെ ഷോളൊക്കെ വരുന്ന നല്ല ഭംഗിയിൽ തന്നെ ത്രെഡ് വർക്കോട് കൂടി സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേ രീതിയിലാണ്. ഫുൾ ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അപ്പൊ നെക്സ്റ്റ് ഐറ്റം വരുന്നത് അതിന്റെ ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ബ്ലാക്കിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ തന്നെ ത്രെഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കറക്റ്റ് രൂപം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിലെടുത്തത്. ഓപ്പൺ ഇല്ലാത്ത മോഡലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടും സ്റ്റാൻഡേർഡായിട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. എക്സൽ ആൻഡ് ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ഒക്കെ ഒരു പ്രത്യേക ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഓരോ വർക്കും നല്ല ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. സ്റ്റോൺ വർക്കും അറ്റാച്ച് ആണ് കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള രണ്ട് ഭാഗം സ്കാലപ്പൊക്കെ ചെയ്ത് ത്രെഡ് വർക്കോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത്രയും നല്ലൊരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്തതായി കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ലൈറ്റ് ചിക്കു ഷെയ്ഡിലാണ്. ഒരു പ്രത്യേക ഭംഗിയുള്ള കളർ തന്നെയാണ് അല്ലേ? അധികം ഒന്നും കാണാത്തൊരു കളറാണല്ലേ? ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട് കേട്ടോ. ഈ കളറോട് കൂടി വരുന്ന ത്രെഡ് വർക്ക് ഇതിലേക്ക് വരുമ്പോൾ സ്റ്റാൻഡ് സിമ്പിളായിട്ടും സ്റ്റാൻഡേർഡായിട്ടും വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവൊക്കെ പ്രത്യേക ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ഇല്ലാത്ത മോഡലാണ് വരുന്നത്. ഫുൾ ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. മൽക്കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അതിൻ്റെ ക്ലോത്തിന് നല്ല റേറ്റ് വരുന്ന ക്ലോത്താണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. നല്ലൊരു ഒതുങ്ങി കിടക്കുന്ന ഷോളൊക്കെ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് സ്കാലപ്പൊക്കെ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് സിമ്പിളായിട്ടും സ്റ്റാൻഡേർഡായിട്ടും വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ രീതിക്കാണ്. ലൈനിങ് അറ്റാച്ച് ആണ്. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നത്. എവിടെ നിന്നും കിട്ടൂല അത്രയും നല്ലൊരു ഐറ്റം. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഗിവ് അവേ ആരും മറക്കണ്ട കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡ് കളറായ ബ്രിക്ക് കളറിലാണ്. ഈ കളറിൽ ഈ ഡിസൈൻ വരുമ്പോൾ പ്രത്യേക അട്രാക്ഷൻ തന്നെ ഉണ്ടല്ലേ? നല്ല ഭംഗി ഉണ്ടാവും ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ. പ്രത്യേക ഭംഗിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ള. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഓരോ ത്രെഡ് വർക്കും ഒരു പ്രത്യേക ക്വാളിറ്റിയിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതിന്റെ ഷോളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ സ്കാലപ്പൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ വരുന്നത്. തലയിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേ രീതിയിലാണ്. ഓപ്പൺ ഇല്ലാത്ത മോഡലാണ് വരുന്നത്. എക്സൽ സൈസിലാണ് വരുന്നത്. ഏകദേശം ഒരു ഡബിൾ എക്സൽ ആക്കി വരെയൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കാൻ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ online പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കേണ്ട, പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഡെൽറ്റയിൽ വരുന്ന ഒരു അറബിക് ഗൗൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. കോളർ ടൈപ്പിൽ വരുന്ന തന്നെ രണ്ട് മൂന്നാല് ബട്ടൺ ഓപ്പൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും. ബാക്കിയൊക്കെ ഹിഡൻ ബട്ടൺ ആയിട്ടാണ് വരുന്നത്. താഴെ പോർഷൻ ഓപ്പൺ ആണ്. ലൈനിങ് അറ്റാച്ച് ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് ഇതേപോലെ ഫുൾ സ്ലീവ് തന്നെയാണ്. നല്ല ഭംഗിയിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ തന്നെയാണ്.
സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ഡോറീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഇതിന് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഡെൽറ്റയിൽ വരുന്ന ഒരു അറബിക് ഗൗൺ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളറിൽ ഒരു പ്രത്യേക ഭംഗിയുള്ള പ്രിന്റിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൂന്നാല് ബട്ടൺ ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആയിരിക്കും. ബാക്കിയൊക്കെ ഹിഡൻ ബട്ടൺ ആയിട്ട് വന്ന് താഴെ പോർഷൻ ഓപ്പൺ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ആണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. സ്ലീവ് വരുന്ന ഫുൾ സ്ലീവിൽ തന്നെയാണ്. നല്ല ഭംഗിയിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ പ്ലെയിൻ തന്നെയാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ ഇതുപോലെ ഡോറീസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കൂടാതെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ആദ്യം പറഞ്ഞ കാര്യം നമ്മുടെ ഗിവ് അവേ. ഇപ്രാവശ്യം ഞങ്ങൾ ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നത് കമന്റിനാണ് കേട്ടോ. സർപ്രൈസ് ആയിട്ട് കൊണ്ടുവരണമെന്നാണ് കരുതിയിരുന്നത്. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ മൂന്ന് മാസം മുന്നേ നമ്മളെ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആയി പോയല്ലോ. അപ്പോൾ അതിൽ കമന്റ് ഇട്ടിരുന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നവർക്കൊക്കെ ഒരു അവസരം കൂടി കൊടുക്കാന്നുള്ള ലെവലാണ് കേട്ടോ ഇപ്പൊ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ സർപ്രൈസ് ആയിട്ട് തന്നെ ഇത് ചെയ്തിരുന്നത്. അപ്പോൾ കമന്റിന് തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഓരോ കമന്റും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. ഓരോ കമന്റിനും ഓരോ നറുക്ക് എന്നുള്ള രൂപത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്താറ് വീഡിയോസ് ഉണ്ടെങ്കിൽ ഇരുപത്താറ് വീഡിയോക്ക് കമന്റ് ഇട്ടവരാണെങ്കിൽ ഇരുപത്താറ് നറുക്ക് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അതോ ഇനി അതിലേറെ കമന്റ് കൂടുതലുണ്ടെങ്കിൽ അതൊക്കെ ഓരോ നറുക്ക് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയസാധ്യത കൂടുതലാണ്. കൂടുതൽ കമന്റ് ഇട്ടാക്ക് കൂടുതൽ വിജയസാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ഭാഗ്യശാലി ഒരൊറ്റ കമന്റ് ഇട്ട ആളായിരിക്കും. ഇനി വരുന്ന രണ്ട് മൂന്ന് വീഡിയോസ് കഴിഞ്ഞ് മൂന്നാമത്തെ വീഡിയോസിലാണ് ഇതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുക. അതുവരെ നിങ്ങൾക്ക് കമന്റ് ഇടാനുള്ള അവസരമുണ്ട്. ഈ ഗിവ് അവേ പ്രഖ്യാപിച്ചോണ്ട് തന്നെ അടുത്ത രണ്ട് വീഡിയോസിന് ഓരോ കമന്റ് എന്നുള്ള ലെവലിലാണ് കേട്ടോ വരുന്നത്. വിജയെ കാത്തിരിക്കുന്ന ഒരു അടിപൊളി കൂട്ടം ഡ്രസ്സ് തന്നെ ആയിരിക്കും. ഓർക്ക് വിജയ്ക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഡ്രസ്സ് സെലക്ട് ചെയ്യാവുന്ന രീതിയിൽ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഫോട്ടോ വിട്ടെടുക്കും. അതിൽ ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും കമന്റ് ഇട്ട് ഗിവ് അവേയിൽ പങ്കെടുക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്, അസ്സലാമു അലൈക്കും.